ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് നല്ലൊരു ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ബീഫൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഓയിലും ഈ ഒരു മൈദ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ചെടുക്കുമ്പോൾ നമ്മൾ ഇറുക്കി പിടിക്കാറില്ല, അതുപോലെ പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പാകം കിട്ടുക. ഇങ്ങനെ ആകുമ്പോഴാണ് നല്ല മൊരു മൊരാന്നിരിക്കുന്ന സ്നാക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുക കേട്ടോ. അതിന് ശേഷം മാത്രം വെള്ളം ചേർത്തിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മാവൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കാം ഈ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലോട്ട് രണ്ട് മീഡിയം സൈസ് സവാള ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഞാനിപ്പോൾ ക്യാബേജ് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം ക്യാപ്സിക്കൊക്കെ ആഡ് ചെയ്യാവുന്ന കേട്ടോ. ഞാനിവിടെ ക്യാബേജ് മാത്രം ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ഒരു പിടി ക്യാബേജ് കട്ട് ചെയ്തും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ക്യാപ്സിക്കം വേണമെങ്കിലും ചേർക്കാവുന്ന കേട്ടോ. എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചാറ് പീസ് ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ജസ്റ്റ് ഒരു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അതിന് പകരം വേണമെങ്കിൽ വേവിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു അര ടീസ്പൂണും ഗരം മസാല, ഒരു ടീസ്പൂണോളം സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക വേണം. അതിന് ശേഷം നമുക്ക് മസാല മാറ്റി വയ്ക്കാം. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു മാവുണ്ടല്ലോ, ആ ഒരു ഡോ എടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട, ഈ ഒരു മസാല തയ്യാറാക്കുന്ന സമയം മാത്രം വെച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നാലായിട്ടാണ് ബോൾസാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്ത് ഞാനിവിടെ നാല് ബോൾസാക്കിയിട്ടാണ് റെഡിയാക്കി. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ച് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം മൈദയും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അല്ല നമ്മുടെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു പാകത്തിനായിരിക്കണം അതുണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസാക്കിയിട്ട് പരത്തിയെടുക്കാം. അത്യാവശ്യം തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നോക്കി കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല പോലെ പരത്തി, അത്യാവശ്യം പൊടി ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ എല്ലാം ഒരുമിച്ച് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നെയുള്ള സ്റ്റെപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. നാലെണ്ണം നാലെണ്ണം പരത്തിയെടുത്തിട്ട് വെക്കുക. അപ്പോൾ പൊടിയിട്ട് അത്യാവശ്യം നല്ലപോലെ പൊടിയിട്ട് പരത്താൻ ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മൾ ഒന്നിച്ച് വെക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് വെച്ചിട്ട് ഇതാ നമ്മൾ മുകളിൽ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു ക്രീം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ടോ ബ്രഷ് വെച്ചിട്ടോ നമുക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് അതുപോലെ ചെയ്യാവുന്ന കേട്ടോ. അത് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാം. അതിന് ശേഷം രണ്ടാമത്തെ നമ്മൾ പരത്തി വെച്ചേക്കുന്ന ചപ്പാത്തി വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വീണ്ടും ഇത് സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് നാലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഞാനിവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെയാണ് പരത്തിയെടുത്തേക്കുന്നത്. അത്യാവശ്യം എല്ലാം സെയിം ആവുന്ന രീതിക്ക് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റോൾ ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ലപോലെ സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നല്ലപോലെ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അതായത് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇതാ ഇതുപോലെ റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമുക്കിതൊന്ന് നമ്മൾ പൊറോട്ട ഒക്കെ കട്ട് ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ലെയറായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് നോക്കി ഞാൻ ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം സ്മോളായിട്ടാണോ വേണ്ടത് വലുതായിട്ട് വേണമെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ അത് നോക്കി ഞാൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ആറ് പീസായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ലെയറോട് കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെയറുണ്ട് ഉള്ളിലായിട്ട് നമ്മളിങ്ങനെ ചുരുട്ടിയെടുത്ത കാരണം. അത് നോക്കി അത്യാവശ്യം നല്ല പോലെ ലെയറുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇനി പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ ഓവറായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. സെൻട്രലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കട്ടെ. അതിന് ശേഷം നോർമൽ വാട്ടർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ നോർമൽ വാട്ടറിൽ കൈ മുക്കിയിട്ട്. അല്ലെങ്കിൽ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഏതാ വെച്ചാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ നല്ലപോലെ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഫോ നമ്മളിതൊന്ന് കവർ ചെയ്ത ഭാഗം വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യം നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ അത്യാവശ്യം നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എല്ലാം തയ്യാറാക്കി എടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സെറ്റിൽ മൂന്നെണ്ണമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ലെയറോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട് നല്ല കറുമുറാന്നിരിക്കുന്ന സ്നാക്സാണ് കേട്ടോ. നമ്മൾ പപ്സിൻ്റെ ഒക്കെ ഏകദേശം ടേസ്റ്റ് വരുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ, അതായത് പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.